Hello guys, planter മോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് റെയിൻ ലില്ലീസിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. റെയറും ബേസിക് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി തന്നെ കാണാൻ ശ്രമിക്കുക. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല എന്നുള്ള കമൻസ് കുറേ വന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സെറ്റ് വണ്ണും സെറ്റ് ടു ആയിട്ട് ഞാൻ തിരിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ അത് ക്ലിയർ ആവാത്തവരാണ് അങ്ങനെ മനസ്സിലായില്ല എന്ന് പറഞ്ഞത്. പിന്നെ കൂടുതലും സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഈ പ്രാവശ്യം അങ്ങനെയുള്ള കൺഫ്യൂഷൻസൊക്കെ ഒഴിവാക്കാനായിട്ട് ഞാൻ സെറ്റ് വൺ ടു എന്നൊന്നും ഇട്ടിട്ടില്ല. കാറ്റലോഗിൽ അത് അങ്ങനെ തന്നെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണ്ട പ്ലാൻസ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനപ്പോൾ കാര്യങ്ങൾ വാട്സപ്പിൽ ഡയറക്റ്റായിട്ട് പറയാം കേട്ടോ. പിന്നെ നമുക്ക് പതിനഞ്ച് രൂപ മുതലുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണെന്നാണ് തമ്മിൽ കൊടുത്തിരിക്കുന്നത്. rain lillies പതിനഞ്ച് രൂപ വരെ അവൈലബിൾ ആണ്. നമ്മുടെ വീഡിയോസിൽ പതിനഞ്ച് രൂപ മുതലുള്ളതില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചു തന്നെ റിപ്പീറ്റ് കാണിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ അതിലിട്ടിട്ടില്ല. നിങ്ങൾ കാറ്റലോഗിൽ ചെക്ക് ചെയ്താൽ പതിനഞ്ച് രൂപ മുതലുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ഇതെല്ലാം പുതിയ വെറൈറ്റീസ് ആണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കാത്ത വെറൈറ്റീസാണ് നമ്മളിതിൽ കാണിക്കുന്നത്. പിന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കോംബോ ഓഫേഴ്സൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇല്ലാത്തവർ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാം കേട്ടോ. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. പിന്നെ ഒരുപാട് പേര് ബൾബ് കയ്യിൽ കിട്ടിയാൽ എങ്ങനെയാണ് പ്ലാന്റ് ചെയ്യേണ്ടത്, പോട്ടി മിക്സ് എന്താണെന്നൊക്കെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയാൽ നല്ലതായിരുന്നു എന്നും പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ പറയാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് rain lillies നല്ല വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സിലാണ് വെക്കേണ്ടത്. അതുപോലെ തന്നെ ചട്ടി അല്ലെങ്കിൽ ഗ്രോ ബാഗൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ നല്ല ഹോൾസ് ഉള്ള വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ള പോട്ട്സ് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ പോട്ടിംഗ് മിക്സായിട്ട് ഉപയോഗിക്കേണ്ടത് സാധാ ഗാർഡൻ സോയിൽ, പിന്നെ കൊക്കോപീറ്റ്, വെർമി കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ വെർമി കമ്പോസ്റ്റ് യൂസ് ചെയ്യാം. പിന്നെ കുറച്ച് ചാണകപ്പൊടിയാണ് യൂസ് ചെയ്യേണ്ടത്. ഇതാണ് പോട്ടിംഗ് മിക്സിലേക്ക് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. വളങ്ങളായിട്ട് നമുക്ക് ഫോസ്ഫറസ് കണ്ടന്റ് കൂടുതലുള്ള വളങ്ങൾ യൂസ് ചെയ്യാം. ഇപ്പോൾ ചാണകപ്പൊടിയിൽ ഫോസ്ഫറസ് ഉണ്ട്, അതുപോലെ തന്നെ എല്ലുപൊടിയൊക്കെ യൂസ് ചെയ്യാം. പക്ഷെ ഒന്നും ഓവറായി പോകരുത് കേട്ടോ, ബൾബ് ചീഞ്ഞു പോകാൻ ഇടയാവരുത്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് ഇരുപത് ദിവസം കൂടുമ്പോഴൊക്കെ യൂസ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ പി കെ ഒക്കെ യൂസ് ചെയ്യാം ഫ്ലവറിങ് കൂടുതലുണ്ടാവാൻ. ഇപ്പോൾ നമുക്ക് മഴക്കാലത്താണല്ലോ കൂടുതൽ ഫ്ലവറിങ് ഉണ്ടാവുന്നത്. അതായത് റെയിൻ വാട്ടറാണ് ഫ്ലവറിങ് ഇൻഡ്യൂസ് ചെയ്യുന്നത് റെയിൻ ലില്ലിയിൽ. കൂടുതൽ ഫ്ലവേഴ്സ് അല്ലെങ്കിൽ ഒരുമിച്ച് ഫ്ലവറിങ് വരുന്നത് മഴക്കാലത്തായിരിക്കും. ചില വെറൈറ്റീസിൽ മാത്രം നമുക്ക് വേനൽക്കാലത്ത് ഫ്ലവർ കാണാൻ പറ്റും. പക്ഷെ ബുഷിയായിട്ടുള്ള പോട്ടി പോലും ഒന്നോ രണ്ടോ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ കൊടുക്കുന്ന വളങ്ങളനുസരിച്ചായിരിക്കും ആ വേനൽക്കാലത്തും ഇതിങ്ങനെ നിറഞ്ഞ് പൂവിടുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഡയറക്റ്റ് ലൈറ്റിൽ ഇത് പ്ലേസ് ചെയ്യാം കേട്ടോ. നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ്സിന് എപ്പോഴും ലൈറ്റ് വേണം, അതുപോലെ തന്നെ റെയിൻ ലില്ലിക്കും വേണം ലൈറ്റ്. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഈ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ ചൂട് പോലെ അത്ര നല്ല ചൂടൊക്കെ ആണെങ്കിൽ ഒരിത്തിരി ഷെയ്ഡൊക്കെ നമുക്ക് കൊടുക്കാം, അല്ലെങ്കിൽ നല്ല വെയിലത്ത് തന്നെ rain lilly വെക്കാം കേട്ടോ.
ഇത്രയൊക്കെയാണ് കെയറിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ നിങ്ങൾ ബൾബ്സ് റിസീവ് ആകുമ്പോൾ ചില വെറൈറ്റീസിന് ചെറിയ ബൾബ്സ് ആയിരിക്കും, ചില വെറൈറ്റീസ് വലിയ ബൾബ്സ് ആയിരിക്കും. അത് ഓരോ വെറൈറ്റി അനുസരിച്ച് ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. എത്ര മെച്യൂരിറ്റി വന്നാലും ചില വെറൈറ്റീസ് ചെറുതായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ വേണ്ട, എല്ലാം മെച്യൂരിറ്റി എത്തിയ ബൾബായിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. പിന്നെ നമുക്ക് പ്ലാന്റ്സിൻ്റെ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തിന് ശേഷമായിരിക്കും ഈ പ്ലാന്റ് ഷിപ്പ് ചെയ്യുന്നത്. മൂന്നോ നാലോ ദിവസം, അത് തിരക്കുണ്ടെങ്കിൽ നമ്മൾ നാല് ദിവസത്തിന് ശേഷമൊക്കെ ആയിരിക്കും ഷിപ്പ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഈ ഒരു ഓർഡർ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ബൾബ് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് ഒന്ന് ഡ്രൈ ചെയ്യാൻ വെക്കും, ഫംഗിസൈഡൊക്കെ തേച്ചിട്ട്. അതിന് ശേഷമാണ് നിങ്ങൾക്കത് അയച്ചു തരുന്നത്. അപ്പോൾ ട്രാൻസ്പോർട്ടിൽ അത് ഡാമേജ് ആവാതിരിക്കാനും ചീഞ്ഞു പോകാതെ, ബൾബ് ചീഞ്ഞു പോകാതെയൊക്കെ നിങ്ങൾക്ക് സേഫായിട്ട് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അയച്ചോ അയച്ചോ എന്ന് ചോദിക്കണ്ട, നാല് ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് സ്ലിപ്പ് അയച്ചു തരുന്നതാണ്, കൊറിയർ സ്ലിപ്പ്. നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാനുള്ള ഐ ഡിയും അയച്ചു തരുന്നതാണ്. കൂടുതലും നമ്മൾ സ്പീഡ് പോസ്റ്റിലായിരിക്കും അയക്കുന്നത്. സ്പീഡ് പോസ്റ്റിന് എന്തെങ്കിലും സർവർ ഇഷ്യൂ എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ മാത്രം ഡി ടി ഡി സിയിൽ അയക്കും. കൂടുതൽ സ്പീഡ് പോസ്റ്റിൽ തന്നെ ആയിരിക്കും കേട്ടോ അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് എന്താണെങ്കിലും നിങ്ങൾക്ക് വീടുകളിൽ ഡെലിവറി ഉണ്ടാവും. പിന്നെ എനിക്ക് ഒത്തിരി മെസ്സേജസും കമൻറ്റും വന്നിട്ടുണ്ടായിരുന്നു. ഒരു ബൾബിൻ്റെ റേറ്റ് ആണോ ഇതെന്ന് ചോദിച്ചിട്ടുണ്ട്, ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ആണോ ഇതെന്ന് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അയക്കുന്ന ഒരു ബൾബിൻ്റെ പ്രൈസാണ് സ്ക്രീനിൽ കാണിക്കുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ ഇതൊക്കെ ഇമ്പോർട്ടഡ് വെറൈറ്റീസ് ഉണ്ട്, തായ്ലാൻഡ് വെറൈറ്റീസ് ഉണ്ട്. ഇതെല്ലാം തന്നെ റെയറായിട്ടുള്ള കളക്ഷൻസാണ്, അതുകൊണ്ടാണ് ഈ റേഞ്ച് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ rain lillies കുറിച്ച് അറിയാവുന്നവർക്കറിയാം, നല്ല പ്രൈസുള്ള പ്ലാന്റാണിത്. ഇമ്പോർട്ട് ചെയ്ത പ്ലാന്റ്സിനൊക്കെ ഒരു ഫൈവ് തൗസൻഡ് എബോ ഒക്കെ വരുന്നതും ഉണ്ട്. ഞാനിതിൽ തന്നെ ഫൈവ് ഹൺഡ്രഡ് ബിലോ ഉള്ള പ്ലാന്റ്സ് ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. എൻ്റെ കാറ്റലോഗിലേക്കായിട്ട് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് ഫൈവ് ഹൺഡ്രഡ് ബിലോ, എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള, എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള പ്ലാന്റ്സ് ആണ് ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ബൾബിൻ്റെ റേറ്റാണ് ഈ വരുന്നത്. പിന്നെ ഞാൻ കുറച്ച് ഡബിൾ പെറ്റൽ റെയിൻ ലില്ലീസിൻ്റെ പേര് ഞാൻ വീഡിയോസിൽ പറയാം. അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ്. മിസ് റൂബി എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഉണ്ട് ഡബിൾ പെറ്റലായിട്ട്, pink brocade, pink coral, lemon quartz, ഏന്തി Chandra, madam butterfly, double lotus, പെഡിലിറ്റി charm, Sudheera, sweet Rosy, apricot king. ഇതൊക്കെയാണ് ഡബിൾ പെറ്റലായിട്ട് വരുന്നത്, അല്ലെങ്കിൽ മൾട്ടി പെറ്റലായിട്ട് വരുന്ന rain lillies. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്യാം കേട്ടോ. ഞാനെല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത് കൊണ്ടാണ് ഞാനത് പ്രത്യേകം എടുത്ത് പറഞ്ഞത്. ഫസ്റ്റ് വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഫസ്റ്റ് വീഡിയോൻ്റെ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതിൽ നിന്ന് വേണ്ടത് നിങ്ങൾക്ക് അതും സെലക്ട് ചെയ്യാം. സ്ക്രീൻഷോട്ട് ചെയ്ത് തരുന്നവരുണ്ട്, അപ്പോൾ അതിന് വേണ്ടി അവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അല്ലെങ്കിൽ കാറ്റലോഗിൽ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ കാറ്റലോഗിൽ ഇന്നത്തെ വീഡിയോയിൽ ഫുൾ അപ്ഡേറ്റഡ് അല്ല. അപ്പോൾ ആവശ്യക്കാർ സ്ക്രീൻഷോട്ട് ചെയ്ത് തന്നെ അയക്കേണ്ടി വരും. എന്ന് വെച്ചാൽ ചിലത് മാത്രമേ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ടൈം കിട്ടിയില്ല, നമ്മുടെ ഇന്നലത്തെ വീഡിയോൻ്റെ തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ എപ്പോഴും പറയാറുള്ള പോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. പ്ലാൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്നും മിസ്സാവാതെ നിങ്ങൾക്ക് കിട്ടും. സെയിൽ വീഡിയോസൊക്കെ ആദ്യം ആദ്യം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് വാങ്ങാനും പറ്റും. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് റെയിൻ ലില്ലീസിനെ കുറിച്ചുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മളത് കമൻസിൽ പറയുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അത് ആ അറിവ് ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഉള്ള ഡൗട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. പിന്നെ റെയിൻ ലില്ലീസിൻ്റെ ബൾബ് പോലെ വേറെ ഏതെങ്കിലും ബൾബ്സ് ആവശ്യമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്കത് സെയിലിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറയാറുണ്ട് പുതിയ പുതിയ പ്ലാന്റ്സ് ഉൾപ്പെടുത്താൻ എനിക്കിഷ്ടമാണ്. അപ്പോൾ നമ്മളത് എൻക്വയറി ചെയ്യും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് സെയിലിൽ ഉൾപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ ഒരു പ്ലാന്റ്സും പുതിയ വീഡിയോസിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കും. പിന്നെ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ പ്ലാന്റ്സിൻ്റെ ലിസ്റ്റ് അയച്ചതിന് ശേഷം total amount including courier charge നമ്മൾ പറഞ്ഞതിന് ശേഷം നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് കൺഫേം ചെയ്യുക കേട്ടോ. പിന്നെ ചില കസ്റ്റമേഴ്സ് ഒരു തമാശ എന്നോണം നമുക്ക് ഈ കാർട്ട് ചെയ്ത് അയച്ചു തരാറുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മളൊരു ഇതിന് ഹായ് മാം ഹായ് സാർ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജൊക്കെ ചെയ്യും. അവിടെ നിന്ന് ഒരു റിപ്ലൈ ഉണ്ടാവാറില്ല. പ്ലാൻസ് വേണ്ടിയിട്ടാണോ വേണ്ടാഞ്ഞിട്ടാണോ എന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. നമുക്കങ്ങനെ കളയാൻ ടൈമില്ല കേട്ടോ. കാരണം നിങ്ങൾക്കറിയാവുന്നതുപോലെ എനിക്കൊരു ചെറിയ മോനുണ്ട്. അപ്പോൾ അവനെ ഉറക്കിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഞാൻ ഈ ലിസ്റ്റ് എഴുതാനും എമൗണ്ട് ടോട്ടൽ ചെയ്ത് അയക്കാനൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അവൻ്റെ അടുത്തുനിന്ന് മാറിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു തമാശ കളിക്കാൻ എനിക്ക് ടൈമില്ല. ഞാൻ ഓപ്പണായിട്ട് പറയുവാണ്. കാരണം നമുക്ക് മിക്കപ്പോഴും അങ്ങനെ ഇപ്പോൾ നോർമൽ പ്ലാൻസ് ഇടുമ്പോഴും നമുക്കങ്ങനെ വരാറുണ്ട്, ഞാനിവിടെ സ്ഥലത്തുണ്ടാവില്ല, അപ്പോൾ പിന്നീട് മതി. അത് ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ. പിന്നെ നമുക്ക് ഇപ്പം തന്നെ ലിസ്റ്റ് അയച്ചിട്ട് നമ്മൾ ഈ എഴുതിക്കൂട്ടി എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പിന്നെ മതി എന്നൊക്കെ പറയുന്നത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ അത്രയും ടൈം പോകുന്നതല്ലേ. എന്ന് വെച്ചാൽ വേറൊരു കസ്റ്റമറിനെ അറ്റൻഡ് ചെയ്യേണ്ട ടൈമാണ് ആ പോണത്. അതിൻ്റെ ഇടയിൽ വല്ല തിരക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അതിൽ നിന്ന് എഴുന്നേറ്റ് പോകണം. അപ്പോൾ മറ്റ് കസ്റ്റമർ ജെന്വിൻ കസ്റ്റമേഴ്സിനെ എനിക്ക് മിസ്സാവുന്നു. അതുകൊണ്ടാണ് കേട്ടോ. ഇതാരെയും ഹേർട്ട് ചെയ്യാൻ പറഞ്ഞതല്ല, നമുക്കുണ്ടായ ഒരു അനുഭവം പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഇപ്പോൾ എൻ്റെ അടുത്ത് തന്നെയല്ല, വേറെ ആരുടെ അടുത്താണെങ്കിലും ഇതിലും തിരക്കുള്ള സെല്ലേഴ്സ് ഉണ്ട്, ഇതിലും തിരക്കുള്ള ഓർഡേഴ്സ് കിട്ടുന്ന സെല്ലേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്തേക്ക് ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്കും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, അവർക്കും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് പറഞ്ഞതാണ്.
ഞാനിത് കുറച്ച് നാളായി പറയണമെന്ന് വിചാരിക്കുന്നു, കാരണം ഇതിപ്പോൾ കൂടുതലാണ്. ഈ രണ്ടാഴ്ചയായിട്ട് എനിക്കത് കൂടുതലാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞു പോണത്. കൂടുതൽ ആളുകൾ പറയുന്നത് സെയിം റീസണാണ്, നമ്മളിവിടെ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ആ ഉണ്ടാവില്ല എന്നുള്ളവർക്ക് അറിയാം, മുൻകൂട്ടി അറിയാം, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അല്ല പെട്ടെന്നൊരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ഒരു അർജൻറ്റായിട്ടൊരു എമർജൻസി ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് പ്ലാൻസ് മാറ്റി വെക്കുമോ എന്ന് ചോദിച്ചാൽ പേയ്മെൻറ്റ് ചെയ്ത് മാറ്റി വെക്കാറുണ്ട് ഞാൻ. അങ്ങനെ പറഞ്ഞാൽ പോലും ഇത് കുഴപ്പമില്ല, എനിക്കിപ്പോൾ വേണ്ടാന്നാണ് പറയുന്നത്. Total amount with C C കണ്ടു കഴിയുമ്പോഴത്തേക്കും വേണ്ട. നിങ്ങൾക്കറിയാം കൊറിയർ ചാർജ് ഇൻസൈഡ് കേരള എഴുപത്, ഔട്ട്സൈഡ് കേരള നൂറ്റി മുപ്പതുമാണ്. അത് ഫിക്സ്ഡ് എമൗണ്ടാണ് ഡി ടി ഡി സിയുടെ. ഇതിപ്പോൾ ഞാൻ റെയിൻ ലില്ലിയുടെ കാര്യമല്ല കേട്ടോ പറയുന്നത്, നോർമൽ എൻ്റെ പ്ലാൻസിൻ്റെ കാര്യം പറയുന്നത്. ഞാൻ എല്ലാ വീഡിയോയിലും നമ്മുടെ കൊറിയർ ചാർജ് എടുത്തെടുത്ത് പറയാറുണ്ട്, എങ്കിൽ പോലും നമുക്ക് ഈ ഒരു അനുഭവം ഉണ്ടാവാറുണ്ട്, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ, റെയിൻ ലില്ലീസിൻ്റെ ബൾബ് വേണ്ടവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ വീഡിയോൻ്റെ തുടക്കത്തിലും അവസാനവും കൊടുത്തിട്ടുണ്ട്, അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വേണ്ടവർ നമുക്ക് സ്ക്രീൻഷോട്ട് ചെയ്ത് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ കാറ്റലോഗിലുള്ളത് കാറ്റലോഗിൽ നിന്ന് ഡയറക്റ്റ് അയച്ചു തരിക. വീഡിയോ തീർന്നിട്ടില്ല, വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ, സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye.